മണ്ണഞ്ചേരി മാണാപറമ്പ് ശ്രീഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ പുനഃപ്രതിഷ്ഠ കലശ മഹോത്സവം നടന്നു. മണ്ണഞ്ചേരി മാണാപറമ്പ് ശ്രീഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ പുനഃപ്രതിഷ്ഠ കലശ മഹോത്സവ ചടങ്ങുകൾ നടന്നു. മാർച്ച് രണ്ട് മുതൽ ഒൻപത് വരെയാണ് ക്ഷേത്ര ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശരുൺ തിരുമേനി പൂജവളിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മാർച്ച് എട്ടിന് വൈകിട്ട് അഞ്ചിന് ബ്രഹ്മകലശ പൂജ, പരികലശ പൂജ, അധിവാസ ഹോമം, താഴികക്കുടം പ്രതിഷ്ഠ, ധാന്യാധിവാസം, പീഠാധിവാസം എന്നിവ നടന്നു. മാർച്ച് ഒൻപതിന് രാവിലെ പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ അഷ്ടബന്ധ ലോപനം, ജീവകലശം, ആടിപ്രതിഷ്ഠ എന്നിവ നടന്നു. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ മണ്ണഞ്ചേരി മാണാപറമ്പ് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം ഏകദേശം മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് വെറും ഒരു ആഞ്ഞിലിയിൽ ഒരു വാളും ശൂലവുമായി ഇരുന്ന ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അതിനെ തുടർന്ന് അത് കുടുംബാംഗങ്ങൾ, മണപറമ്പ് കുടുംബാംഗങ്ങൾ അത് ഏറ്റെടുക്കുകയും അവരത് ജ്യോത്സ്യനെ വെച്ചിട്ട് ആ ഇതെല്ലാം നോക്കുകയും അതിനകത്ത് ഓരോ കുടുംബാംഗങ്ങൾക്കും പല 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 അനർത്ഥങ്ങളും നല്ലതുമുള്ള ഉള്ളവരുമുണ്ട്, ചീത്ത അനുഭവങ്ങളുള്ളവരുമുണ്ട്. നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും ആ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഒടുവിലാണ് നമുക്ക് ഇത്രയും നല്ല രീതിയിലൊരു ക്ഷേത്രം പണിയുവാനും അതിനകത്തേക്ക് ഇതിനേക്കാൾ കുറഞ്ഞ ചെറിയ ഒരു ക്ഷേത്രത്തിലാണ് നമ്മുടെ ദേവിയെ പ്രതിഷ്ഠിച്ചിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ അതിനേക്കാൾ വിപുലമായി നമ്മുടെ തന്ത്രിക്കും ശാന്തികൾക്കും അതിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ദേവിയെ പൂജിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഈ കൂട്ടായ്മയാണ്, നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും ആ ഒരു കൂട്ടായ്മയാണ് നമുക്കിങ്ങനെ ഒരു രീതിയിലേക്ക് നമുക്ക് ഈ ക്ഷേത്രം നമുക്ക് പുനരുദ്ധാരണവും അതിനോടൊപ്പം തന്നെ അഷ്ടബന്ധ കലശം ആടി പുതിയ പ്രതിഷ്ഠ നമുക്കവിടെ സ്ഥാപിക്കുവാനും സാധിച്ചു.